ഇന്ന് കോവയ്ക്ക കൊണ്ട് നമുക്കൊരു കിടിലം കോവയ്ക്ക ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അധികം മൂക്കാത്ത കോവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം വളരെ കട്ടി കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇപ്പോൾ കോവയ്ക്കയെല്ലാം ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. വളരെ കട്ടി കുറച്ചാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ മൈദ ചേർത്തിട്ടുണ്ട്. കോൺഫ്ലവർ ആണെങ്കിലും കുഴപ്പമില്ല. അതിന് ശേഷം കുറച്ച് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ. അതൊരു ക്രിസ്പി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണെങ്കിലും കുഴപ്പമില്ല. നന്നായൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നമുക്ക് ഈ കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി മൊരിഞ്ഞ് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ കോവയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടമാവും. കോവയ്ക്ക കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കെല്ലാം ഇങ്ങനെയൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.